ഹായ്, ഹലോ, നമസ്കാരം. obesity അഥവാ അമിതവണ്ണം അത് ഒരു പ്രശ്നം തന്നെയാണ്. പക്ഷേ അത് എന്തുകൊണ്ടാണ് വരുന്നത് എന്ന് ചിന്തിക്കുമ്പോൾ ഒരു പക്ഷേ അത് ആരോഗ്യകരമല്ലാതെയുള്ള ഫാസ്റ്റ് ഫുഡ് സ്റ്റൈലായിരിക്കാം, അൺഹെൽത്തി ഹാബിറ്റ്സ് ആയിരിക്കാം. ഇങ്ങനെയൊക്കെയാണ് ഡോക്ടേഴ്സൊക്കെ പറയുന്നത്. ശാരീരികമായ ആക്ടിവിറ്റീസ് കുറയുന്നതും എക്സസൈസ് ഇല്ലാതെയുമുള്ള ജീവിത രീതിയാണ് വില്ലൻ. നമുക്ക് ഇന്ന് obesity കുറയ്ക്കുന്ന ഒരു സ്പെഷ്യൽ സിമ്പിളായിട്ടുള്ള ഡ്രിങ്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിൽ വളരെ കുറച്ച് കാര്യങ്ങളേ വേണ്ടുള്ളൂ. ഒരു ടീസ്പൂൺ ചിയ സീഡ് വേണം, പിന്നെ ഒരു ടീസ്പൂൺ ഫ്ലാക്സ് സീഡ്, അര ടീസ്പൂൺ കറുത്ത എള്ള് എന്നിവ നമ്മൾ ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ടിട്ട് ഒന്നുമില്ലെങ്കിൽ ഒരു 2-3 മണിക്കൂർ നേരത്തേക്കോ അല്ലെങ്കിൽ തലേ ദിവസം കിടക്കുന്നതിന് മുമ്പോ വെള്ളത്തിലിട്ട് വെച്ചേക്കുക. ഇത് നന്നായിട്ട് പുതിർന്ന് അതിനുശേഷം പിറ്റേ ദിവസം രാവിലെ ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് ഒരു നാരങ്ങയുടെ പകുതി നീര് ചേർത്ത് ഒരു ടീസ്പൂൺ തേനും ചേർത്ത് വെറും വയറ്റിൽ കുടിക്കുക. ഇത് നമുക്ക് ഒന്നില്ലെങ്കിൽ അത് ഡ്രിങ്കിങ് വാട്ടറിന് പകരമായിട്ടൊക്കെ കുടിക്കാം. ആസിഡിറ്റി, ഗ്യാസ്ട്രിക് പ്രോബ്ലം ഒക്കെ ഉണ്ടെങ്കിൽ അത് അവർ വെറും വയറ്റിൽ കഴിക്കാതിരിക്കാൻ നോക്കണം കേട്ടോ. ഒരു ഡോക്ടറുടെ ഒരു ഉപദേശപ്രകാരം മാത്രം അത് കഴിക്കുക. ഇതൊരു നല്ല റിഫ്രഷിങ്ങും ഡീറ്റോക്സ് വാട്ടറും കൂടിയാണ്. ഇത് ശരീരത്തിൽ ധാരാളം വ്യത്യാസങ്ങൾ നൽകും. ഇത് കുടിച്ചു കഴിഞ്ഞാൽ മുടിയുടെ വളർച്ച, അതുപോലെ ചർമ്മത്തിൻ്റെ സംരക്ഷണം, കാഴ്ചശക്തി, എല്ലിനും പല്ലിനും ഒക്കെ വളരെ നല്ലതാണ് ഈ ഡ്രിങ്ക്. രക്തം വർദ്ധിക്കുന്നുണ്ട്, അതുപോലെ ഇതിന് അനേകം ഗുണങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു സിമ്പിൾ ഡ്രിങ്ക് വീട്ടിലുണ്ടാക്കി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ obesity കുറയ്ക്കുന്ന നമ്മളെ വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഹെൽത്തി ആയിട്ടുള്ള സിമ്പിൾ ഡ്രിങ്കാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ചിയ സീഡ്, ഒരു ടീസ്പൂൺ ഫ്ലാക്സ് സീഡ്, അര ടീസ്പൂൺ എള്ള്, ഇത് മൂന്നും കൂടെ കുറച്ച് വെള്ളം ഒഴിച്ച് സോക്ക് ചെയ്ത് വെക്കുക. ഇതൊരു 2 മണിക്കൂർ നേരത്തേക്ക് സോക്ക് ചെയ്ത് വെക്കാം. അല്ലെങ്കിൽ സാധാരണ നമ്മൾ വെറും വയറ്റിലാണല്ലോ രാവിലെ കുടിക്കുന്നത്. അപ്പം തലേ ദിവസം ഇതുപോലെ വെള്ളത്തിൽ കുതിർത്തി വെച്ചാൽ മതി. ഓക്കെ, അപ്പോൾ നമ്മൾ നേരത്തെ കുതിർത്തി വെച്ചത് ഇപ്പോൾ 2 മണിക്കൂറായി. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഒരു നാരങ്ങയുടെ പകുതി എടുക്കുക, ഒരു പകുതി നാരങ്ങയുടെ നീര്, അതുപോലെ ഒരു സ്പൂൺ തേനും എടുത്തിട്ട് ഇത് മിക്സ് ചെയ്തതിന് ശേഷം ഈ പുതിർത്തി വെച്ചിരിക്കുന്ന സീഡുകൾ ഇതിലേക്ക് മിക്സ് ചെയ്ത് വെറും വയറ്റിൽ കുടിക്കുക.
ഓക്കെ, അപ്പോൾ obesity അഥവാ അമിതവണ്ണം നിയന്ത്രിക്കാനുള്ള ഒരു സിമ്പിൾ ഹെൽത്ത് ഡ്രിങ്ക് ആണ്. ഇതിൻ്റെ കൂടെ എക്സസൈസ് മസ്റ്റാണ് കേട്ടോ. എന്തായാലും ഈ ഒരു ഡ്രിങ്ക് എന്ന് പറയുന്നത് വളരെ എളുപ്പമാണ്. ചിയാ സീഡ്, ഫ്ലാക്സ് സീഡ്, എള്ള് എന്നിവയെല്ലാം നമ്മൾ കുതിർത്തി വെച്ചതിന് ശേഷം ഒരു 3-4 മണിക്കൂറിന് ശേഷം നമ്മൾ അതിലേക്ക് നാരങ്ങാ നീരും തേനും ഒഴിച്ച വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് കഴിക്കുക. അപ്പോൾ ഇത് സാധാരണ ഡ്രിങ്കിങ് വാട്ടറിന് പകരമായിട്ടും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു ടിപ്പുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. ബൈ.